Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കണ, ഉരുളൻകിഴങ്ങ് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി തോലൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. പിന്നെ ഉടയ്ക്കണ സാധനം ഉണ്ടെങ്കിൽ അങ്ങനെ ഉടച്ചാലും മതി. ഇപ്പം നമുക്ക് കൈ കൊണ്ട് ഉടച്ചെടുക്കാം. നാല് ഉരുളൻകിഴങ്ങ് നമ്മൾ പുഴുങ്ങി ഉടച്ചെടുത്തതാണ് കേട്ടോ. നന്നായി ഉടച്ചെടുക്കുക ഉരുളൻകിഴങ്ങ്. അപ്പം ഞാനിതിലേക്ക് ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മൂന്നാല് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം, പച്ചമുളക് ചേർക്കാം, സവോള ചേർക്കാം. പിന്നെ മല്ലിയില ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇത് ഇടണമെന്നൊന്നുമില്ല, പെരുംജീരകമാണ്. നമുക്കൊരു ലേശം പെരുംജീരകം ഇതിലിട്ട് കൊടുക്കാം. വളരെ കുറച്ച് ചേർത്താൽ മതി. ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. പിന്നെ ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല. പിന്നൊരു ഇത് കോൺഫ്ലവർ ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 3 ടീസ്പൂൺ ഇടാം. എന്നിട്ടിത് നന്നായിട്ട് കുഴച്ച് കൊടുക്കുക എല്ലാം കൂടി. പാത്രം ചെറുതായി തോന്നുന്നുണ്ട്. അത് പാത്രത്തിൽ ചെറുതായി പോയി. നമുക്കിങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് ഇതൊക്കെ ഉരുട്ടിയെടുക്കുക. കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടുക. എന്നിട്ടിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ബോളാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉരുട്ടി വെച്ച ബോളുകൾ അതിലിട്ട് കൊടുക്കുക.
ഇത് ചീഞ്ചട്ടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കുത്തിയെടുത്തു. ഒക്കെ പൊടിഞ്ഞു പോയി. ഇത് കണ്ടോ? നമുക്ക് എണ്ണ മാറ്റിയിട്ട് ചീഞ്ചട്ടി മാറ്റി അടുത്തത് ഇട്ട് കൊടുത്തു നോക്കാം. നമ്മൾ ഇതിട്ടതും ഇത് ചീഞ്ചട്ടിയിൽ അടിയിൽ പോയി പിടിച്ചു കണ്ടു. അപ്പൊ നമ്മൾ അത് കുത്തി ഇളക്കിയപ്പോൾ അത് പൊടിഞ്ഞു പോയി. നമുക്കിതിലേക്ക് ആ എണ്ണനെ ഒഴിച്ച് മാറ്റിയിട്ട് നോക്കാം. ഞാനിപ്പോൾ തിന്ന് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പൊടിഞ്ഞു പോയി. നമുക്ക് ഓയിലിനെ ഇതിലേക്ക് മാറ്റാം. ഇതെന്താ ചീഞ്ചട്ടിയുടെ അടിയിൽ പിടിച്ചത്? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത്തിരി ചൂടാവാനുണ്ട് ചട്ടി. നമുക്കൊരു രണ്ടെണ്ണം ഇട്ടിട്ട് നോക്കാം കേട്ടോ, പൊട്ടി പിടിക്കൂലേന്ന്. ഇത് ശരിയായി വന്നിട്ടുണ്ട്. ആദ്യം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ചീഞ്ചട്ടിയിൽ ഇത് പിടിച്ചു. അതാണ് നമുക്കത് പിന്നെ ഇളക്കിയപ്പോൾ കുത്തി ഇളക്കിയപ്പോൾ അത് പൊടിഞ്ഞു പോയി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഇവിടെ എല്ലാവരും തിന്നു. ഇപ്പം നമ്മൾ രണ്ടാമത് ഇട്ട് മെല്ലെ എടുത്തപ്പോൾ ശരിയായി കേട്ടോ. നമുക്ക് രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു ശ്രദ്ധക്കുറവാണ് നമുക്ക് വന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. 4 മണി പലഹാരം നല്ല അടിപൊളി ടേസ്റ്റാണ്. ആദ്യത്തെ ആ പൊടിഞ്ഞത് നമ്മൾ കുറേ ഇടും ചെയ്തു. അപ്പോൾ അത് അഞ്ചാറെണ്ണം കൂട്ടിമുട്ടി പൊടിഞ്ഞു പോയതാണ്. ഇപ്പം ശരിയായി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. 4 മണിക്ക് നല്ലൊരു പലഹാരമാണ് കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ നല്ല മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിപ്പോൾ ഒരുപാട് നാളായി വീഡിയോ തുടങ്ങിയിട്ട്, ഇതുവരെ മോണിറ്റേഴ്സ് ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള ബോണ്ടയൊക്കെ ശരിയായിട്ടുണ്ട്. കണ്ടോ, ശ്രദ്ധക്കുറവിന്റെ ഇതാണ് ആദ്യം വന്നത്. നമ്മളിട്ട് അത് നേരെ പോയി ചീഞ്ചട്ടിയിൽ പിടിക്കുകയും ചെയ്തു. പിന്നെ അതോടുകൂടി നമ്മൾ കുത്തി ഇളക്കുകയും ചെയ്തു. നമ്മളത് ഇട്ടതും പിന്നെ അത് ഇളക്കിയപ്പോൾ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കൂട്ടിമുട്ടിയിട്ട് ഇതായതാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ.